റിയൽ ഹാപ്പിനെസ് എന്താണെന്ന് ചോദിച്ചാൽ happiness is the capacity to curtail enjoyment ആണ് എന്നാണ് ലോകപ്രസിദ്ധ ഫിലോസഫർ സോക്രട്ടീസ് പറയുന്നത്. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന നേരെ ഓപ്പോസിറ്റുമാണ്. എത്രയും ഹാ ഹാപ്പി ആകുക എന്ന് പറഞ്ഞാൽ എത്രയും നമ്മൾ ലക്ഷറിയസ് ആകുക, അല്ലെങ്കിൽ എത്രയും സിനിമ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷറിയസ് ആക്ടിവിറ്റീസ്, വലിയ വീട് വെക്കുക, അല്ലെങ്കിൽ ലക്ഷറി കാർ വാങ്ങിക്കുക, ഇതിലൊക്കെയാണ് നമ്മൾ ഈ ഹാപ്പിനെസ് കണ്ടെത്തുന്നത്. ഇതെല്ലാം മൊമെൻറ്റാണ്, ചെറിയ പെട്ടെന്ന് കിട്ടുന്നു, അത് നഷ്ടപ്പെടുന്നു. പക്ഷേങ്കിൽ യഥാർത്ഥ സന്തോഷമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യണം. ഞാൻ അതിനി വേറൊരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. പഴയ കാലത്ത് ജോയിൻറ്റ് ഫാമിലി സിസ്റ്റങ്ങളിൽ ജീവിക്കുമ്പോൾ ആൾക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫെസിലിറ്റീസൊക്കെ വളരെ കുറവായിരുന്നു. കറക്റ്റില്ല. നമുക്ക് നമ്മളിപ്പം നാല് ജോഡി ഡ്രസ്സ് ചോദിച്ചാൽ രണ്ട് ജോഡി ഡ്രസ്സേ പേരൻസ് അന്ന് വാങ്ങിത്തരത്തുള്ളൂ. നമ്മൾ നൂറ് രൂപ നമ്മൾ അവരോട് ചോദിച്ചാൽ നമുക്ക് പത്ത് രൂപയായിരിക്കും കിട്ടുന്നത്. പിന്നെ അങ്ങനെ നമ്മുടെ ഓരോ ഡിമാൻഡും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ചെറുപ്പ പ്രായത്തിൽ നമ്മളെ വളർത്തുന്നത്. അപ്പം അങ്ങനെ വളരുന്ന ഒരു വ്യക്തിക്ക്, ഇപ്പം യൂസഫ് അലി തന്നെ, അയാൾക്ക് അയാൾ അവരാരും പണക്കാരുടെ വീട്ടിലല്ല ജനിച്ചതെന്ന് വളർന്നത്, പക്ഷേ അവർക്കൊക്കെ സന്തോഷത്തിന് ഒരു കുറവുമില്ല. അങ്ങനെ അനേകം ആൾക്കാരെ നമുക്കറിയാം. ചെറുപ്രായത്തിൽ അവരുടെ ബേസിക് നീഡ്സ് കർട്ടയിൽ ചെയ്ത് കർട്ടയിൽ കർട്ടയിൽ ചെയ്ത് അവരത് പഠിച്ചിട്ടുണ്ട് നന്നായിട്ട്, എങ്ങനെയാണ് ഇത് കിട്ടാതെ സന്തോഷം ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ടോട്ടൽ കപ്പാസിറ്റി അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഹാപ്പിനെസ്സിൻ്റേത്. നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന എന്തുവാന്ന് വെച്ചാൽ കൂടുതൽ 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 നമ്മൾ ഹാപ്പിനെസ് വിലയ്ക്ക് വാങ്ങി കൊടുക്കാൻ ശ്രമിക്കുകയാണ് പേരൻസ്. അപ്പോൾ അങ്ങനെ വിലയ്ക്ക് വാങ്ങി ഹാപ്പിനെസ് കൊടുക്കും തോറും കൊടുത്തു കൊണ്ടുവന്നു തീർന്നു, വീണ്ടും അൺഹാപ്പി ആകുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മളവർക്ക് സൃഷ്ടിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം വലിയ വലിയ ലക്ഷറിയസ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ലാസ്റ്റിൽ അവർക്ക് മോട്ടിവേഷൻ നഷ്ടപ്പെട്ട് ഹാപ്പിനെസ് നഷ്ടപ്പെട്ട് അവർ സൂയിസൈഡ് ചെയ്യുന്നത് കാണാം. ഒരു ബോളിവുഡ് നടൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സൂയിസൈഡ് ചെയ്തു. അങ്ങനെ വലിയ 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 ആൾക്കാർ പെട്ടെന്ന് അവരുടെ മോട്ടിവേഷൻ നഷ്ടപ്പെടുകയും ഹാപ്പി അൺഹാപ്പിനെസ് വളരെ കൂടുതലാകുകയും അവർ ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഹാപ്പിനെസ് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ലിമിറ്റ് ചെയ്യണം, എൻജോയ്മെൻറ്റിനെ ലിമിറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് നമ്മൾ ജീവിതം പഠിക്കണം.